ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിലെ ഏറ്റവും ജനപ്രിയമായ ക്വിസ് ഷോകളിൽ ഒന്നാണ് കൗൻ ബനേഗാ ക്രോർപതി. ബ്രിട്ടീഷ് ഷോയായ Who Wants to Be a Millionaire എന്ന പരിപാടിയുടെ ഇന്ത്യൻ പതിപ്പായ ഇത് രണ്ടായിരത്തിലാണ് ആരംഭിച്ചത്. ബോളിവുഡ് ഇതിഹാസം amitabh bachchan അവതാരകനായി എത്തിയതോടെ ഷോയ്ക്ക് പ്രേക്ഷകർക്കിടയിൽ വൻ സ്വീകാര്യത ലഭിച്ചു. ബിഗ് ബിയുടെ ആകർഷകമായ അവതരണ ശൈലിയും സാധാരണക്കാരുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരുന്ന പരിപാടിയുടെ രൂപവും കെ ബി സിയെ ഇന്ത്യൻ കുടുംബങ്ങളുടെ അവിഭാജ്യ ഘടകമാക്കി മാറ്റി. നിലവിൽ കെ ബി സിയുടെ പതിനേഴാമത്തെ സീസണാണ് പുരോഗമിക്കുന്നത്. ഇതിനിടെ amitabh bachchanന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് നടന്ന പ്രത്യേക കുട്ടികളുടെ പതിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ നിന്നുള്ള അഞ്ചാം ക്ലാസ്സുകാരനായ ഇഷിത് ഫഡ് എന്ന മത്സരാർത്ഥിയുടെ പ്രകടനമാണ് വിവാദങ്ങൾക്ക് ഇടയാക്കിയത്. ഷോയുടെ ആരംഭം മുതൽ ഇഷിത് പ്രകടിപ്പിച്ച അമിതമായ ആത്മവിശ്വാസവും അവതാരകനായ amitabh bachchanനോടുള്ള അവന്റെ സംസാര രീതിയുമാണ് സമൂഹ മാധ്യമങ്ങളിൽ വിമർശനത്തിന് കാരണമായത്. നിയമങ്ങൾ വിശദീകരിക്കാൻ തുടങ്ങിയപ്പോൾ ഇഷിത് ബച്ചനെ തടഞ്ഞുകൊണ്ട് എനിക്ക് നിയമങ്ങൾ അറിയാം, അതുകൊണ്ട് ഇനി എന്നെ അതൊന്നും പറഞ്ഞ് പഠിപ്പിക്കാൻ ഇരിക്കണ്ട എന്ന് ഹിന്ദിയിൽ പറയുകയുണ്ടായി. മത്സരത്തിലുടനീളം ചോദ്യങ്ങൾ പൂർണ്ണമായും കേൾക്കാതെ ഓപ്ഷനുകൾ വേഗത്തിൽ നൽകാനും ആവശ്യപ്പെടുകയും ഉത്തരം ഉറപ്പിക്കാനായി അറ ഓപ്ഷൻ ഡാലോ ലോക്ക് കരോ എന്നിങ്ങനെ ആവർത്തിച്ച് പറയുകയും ചെയ്തത് കാണികളിൽ അമ്പരപ്പുണ്ടാക്കി. ഒടുവിൽ ഇരുപത്തി അയ്യായിരം രൂപയുടെ ചോദ്യത്തിൽ എത്തിയപ്പോഴാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. വാൽമീകി രാമായണത്തിലെ ആദ്യ ഖണ്ഡത്തിന്റെ പേരെന്ത് എന്ന ചോദ്യത്തിന് ഇഷി തിരക്കിട്ട ഓപ്ഷൻ ബി അയോധ്യകാണ്ഡം ലോക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഉത്തരം തെറ്റായിരുന്നു. ശരിയായ ഉത്തരം ബാലകാണ്ഡമായിരുന്നു. ഇതോടെ വിജയിച്ച തുകയൊന്നും നേടാതെ ഇഷിതിന് ഷോയിൽ നിന്നും പുറത്തു പോകേണ്ടി വന്നു. amitabh bachchan ഈ അവസരത്തിൽ ചിലപ്പോൾ കുട്ടികൾ അമിതമായ ആത്മവിശ്വാസം കാരണം തെറ്റുകൾ വരുത്താറുണ്ടെന്ന് മൃദുവായി പ്രതികരിച്ചു. എപ്പിസോഡ് സംപ്രേഷണം ചെയ്തതോടെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച നടക്കുകയാണ്. കുട്ടിയുടെ പെരുമാറ്റം അഹങ്കാരവും മര്യാദയില്ലാത്തതുമാണെന്ന് ഒരു വിഭാഗം വിമർശിച്ചു. പ്രായം കൂടിയവരോട് സംസാരിക്കാനുള്ള മര്യാദ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചില്ലെങ്കിൽ കുട്ടിക്ക് അറിവുണ്ടായിട്ട് കാര്യമില്ല എന്ന് ചിലർ അഭിപ്രായപ്പെട്ടപ്പോൾ മറ്റു ചിലർ ഒരു കുട്ടിയെ പൊതുവേദിയിൽ ഇങ്ങനെ അധിക്ഷേപിക്കുന്നതിനെ എതിർത്തു. പ്രശസ്ത ഗായിക ചിന്മയി ശ്രീപദ അടക്കമുള്ളവർ ഇഷിതിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളെ വിമർശിച്ച് രംഗത്തെത്തി. ആകാംക്ഷയുടെ പുറത്തോ അല്ലെങ്കിൽ ടെലിവിഷനിലെ സമ്മർദ്ദം കൊണ്ടോ ആകാം കുട്ടി അങ്ങനെ പെരുമാറിയതെന്നും ഒരു കുട്ടിയെ ഇങ്ങനെ പരിഹസിക്കുന്നത് ശരിയല്ലെന്നും അവർ അഭിപ്രായപ്പെട്ടു. എന്തായാലും കെ ബി സിയുടെ ഈ എപ്പിസോഡ് ഇന്ത്യൻ ടെലിവിഷൻ ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന സംഭവമായി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കുട്ടിയുടെ ഈ പ്രതികരണമുള്ള വീഡിയോയും വൈറലാണ്.